ഈ ട്രാക്ടറിന്റെ സൗണ്ട് ഒന്നും ഒന്നുമല്ല മക്കളെ, ഇല്ല. ഈ ട്രാക്ടറെ ഇവിടെ നിർത്തി ഈ ഓട്ടോറിക്ഷയിലെ പാട്ട്, വാ ഒരാ വാ, ചേറിൽ കുളിച്ചിട്ടുള്ള ഈ ട്രാക്ടർ ഒഴിവാക്കണ കണ്ടില്ലേ ജി? പൈസ മുടക്കിയിട്ട് ഈ കണ്ട സൗണ്ടിലാണ് ഡ്രൈവർ ഇട്ട് പോണത്. ഇതാണ് പാസഞ്ചേഴ്സിനുള്ള എന്റർടൈൻമെന്റ്. ഇതുപോലെ ഈ tractor. Hey hey, how are you? അപ്പൊ ഇതാണ് നമ്മളെ ഉത്തരവാദിത്തമുള്ള ഓട്ടോ ഡ്രൈവർമാര്. ഏത് ഏത് എന്താണ് മാനസികാവസ്ഥയിലാണ് ഓട്ടോറിക്ഷയിൽ വരണത്, അതിന് മറികടക്കാനുള്ള സംഗീതങ്ങൾ അല്ലെങ്കിൽ മ്യൂസിക്കുകൾ ഇട്ട് വരും നമുക്ക്. എന്താ വണ്ടി മൊത്തം റോഡ് മൊത്തം കുലുങ്ങണ്. അവിടെയാണ് താങ്കളെ പോലുള്ള ഈ കൈ ജന താങ്കളെ കാണുമ്പോൾ അതിന് ചേറ് മണക്കണടാ. ഇതൊക്കെ ഒഴിവാക്കി ഇതൊരു സർവീസ് ചെയ്ത് ഇതിന് പകരം ഒരു BMW ഇറക്കും.
ഇത് ചേർന്ന് നടന്നാലേ ഓട്ടോറിക്ഷ പാട്ടിടാൻ പറ്റുള്ളൂ.
അതാ, അത് ശരിയാണ്. എന്താ പേര്? അപ്പൊ അതെവിടെ ഓടുന്ന വണ്ടി ഇത്?
ഇത് പൊന്നാനി.
പൊന്നാനി എവിടെയാ? ഞാൻ വേണം ഇങ്ങനത്തെ വണ്ടി ഇവിടെ എവിടെ കേട്ടോ. പാസഞ്ചേഴ്സിനെ എന്റർടൈൻ ചെയ്യിക്കുക ഇല്ലേ? പാട്ടിട്ട് കൊടുക്കും. ഏത് ഏത് പാതിരക്ക് വിളിച്ചാലും നിങ്ങൾ വരും. ഓക്കെ, അപ്പൊ ഫാസിൽ നമ്പർ താട്ടോ. എപ്പോ വേണമെങ്കിലും വിളിച്ചാൽ ആള് പൊന്നാനി റെഡി ആയിരിക്കും. പൊന്നാനി എവിടെ? തീരദേശ മേഖലയാണോ? ഹോസ്പിറ്റൽ അവിടെയാണ്. നോക്ക്, ശരി എന്നല്ലേ? ഓക്കെ, കണ്ടില്ലേ? അതാണ് ഉത്തരവാദിത്തമുള്ള ഓട്ടോ ഡ്രൈവർ. ഏത് പാതിരക്കും വിളിച്ചു ഞാൻ വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓട്ടം വേണമെങ്കിൽ വിളിച്ചോളി. ഓട്ടോ നമ്പർ തന്നെ. ഞാൻ പൊന്നാനിയിലുള്ളത്. ഏത് നിമിഷം ഓടി വരും. അതാണ് എന്റെ പ്രത്യേകത.
കായ് കൊടുത്താൽ മതി റെഡിയിൽ.
അത് പാട് ഇല്ലേ? നിങ്ങൾ ഈ ട്രാക്ടർ ചെമ്മല ഇത് പാടത്ത് കൂട്ടണ കണ്ടത്തിലാ പറമ്പ് കൂട്ടുവോ?
പുല്ലുള്ളിടത്തൊക്കെ പൂട്ടും.
ആ, അപ്പൊ പുല്ലുള്ളിടത്തൊക്കെ പൂട്ടുന്ന വണ്ടി എടുത്ത് സുഹൃത്തുക്കളെ. അപ്പൊ നമ്മളെ സുഹൃത്തിന്റെ വണ്ടിയാണ് ഇതിലെ ട്രാക്ടർ. വളരെ കുറഞ്ഞിട്ട് ഇന്ന് ലോകത്ത് ഉള്ളതിൽ വെച്ചിട്ട് വളരെ മണിക്കൂറിന് വളരെ കുറഞ്ഞ നിരക്ക് വാങ്ങിയിട്ട് കണ്ടം അതുപോലെ തന്നെ പറമ്പുകള് ഉയ്ത് മറിക്കും ചെയ്യും. നിങ്ങൾക്ക് ഇതുപോലുള്ള നിലങ്ങളൊക്കെ ഒപ്പാക്കി തരും, ഒയ്ത് മറിക്കും. എല്ലാ ടെക്നോളജി അറിയുന്ന ഡ്രൈവറാണിത്. ഓക്കെ, ഗഫൂർ ചമ്മല. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചോളി. ട്രാക്ടർ കേരളത്തിൽ എവിടെയും എത്തിച്ചേരും കേട്ടോ. മണിക്കൂറിന് ഗഫൂർ വാങ്ങണമായിരുന്ന പൈസ ഒരാളും വാങ്ങണില്ല. അത്രക്ക് കുറഞ്ഞ നിരക്കിൽ കണ്ടം അതുപോലെ തന്നെ ട്രാക്ടർ പൂട്ടി തരും അല്ലേ? ചാരിറ്റിയാണ് മെയിനായിട്ട്. ഇയാള് നമ്മളെ സമുദായത്തിന് സമൂഹത്തിന് വേണ്ടി ഓടി നടന്നിട്ട് കഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. ആ നമ്പർ പറഞ്ഞ നമ്പർ.
9645906197.
ഓക്കെ, അപ്പൊ ആവശ്യമുള്ള വിളിച്ചോളൂ. ട്രാക്ടർ പുതിയ ട്രാക്ടറാണ്. വളരെ കുറഞ്ഞ നിരക്കിൽ കണ്ടം പൂട്ടി തരും. ഓക്കെ, എന്നാ ശരി, ഞങ്ങൾ കണ്ടം പോയി ഓടട്ടെ. Bye bye.